മലയാളികൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ് patharamattu എന്ന പരമ്പര. ഇതിനിടയിൽ അനാമികയുടെ കടന്നുവരവ് സീരിയലിൽ പുതിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. നന്ദുവിൻ്റെ സ്വഭാവം മാറുന്നുണ്ട് എന്നുള്ള കാര്യം തിരിച്ചറിയുകയാണ് നന്ദുവിൻ്റെ അമ്മ. ഇതേ തുടർന്ന് നന്ദുവിൻ്റെ മനസ്സിൽ അനിയോട് എന്തെങ്കിലുമുണ്ട് എങ്കിൽ അത് മാറ്റിവെക്കുന്നതാണ് നല്ലത് എന്നുള്ള കാര്യം നന്ദുവിൻ്റെ അമ്മ തുറന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് അനി തന്നിൽ നിന്ന് അകന്നു പോകുന്നത് തനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് എന്നുള്ളത് നന്ദു തിരിച്ചറിയുന്നത്. എന്നാൽ അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് മുന്നോട്ടു പോകാൻ ഒടുവിൽ തയ്യാറാവുകയും ചെയ്യുന്നു നന്ദു. എന്നാൽ ഇതേസമയം അനാമികയുമായുള്ള റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് അനി. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി നന്ദുവിൻ്റെ മനസ്സിലെ സ്നേഹം അറിയാൻ ഇടയാകുന്നത്. ഇതോടെ ഞെട്ടിപ്പോവുകയാണ് നമ്മുടെ അനി. മാത്രവുമല്ല, നന്ദുവിൻ്റെ നല്ല ഭാവിക്കായി താൻ ഈ സ്നേഹം മറക്കാൻ ശ്രമിക്കുകയാണ് എന്ന് നന്ദു പറയുകയും ചെയ്യുന്നത് അനി വ്യക്തമായി കേൾക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.